അല്ലാഹു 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 അല്ലാഹു.
നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. ഇസ്രായേൽ എന്ന ജൂതരാജ്യത്തോടുള്ള അറപ്പും വെറുപ്പും മനസാക്ഷിയുള്ളവരുടെ മനോമുഖരത്തിൽ എന്നും അവശേഷിക്കും. നിരപരാധികളായ ഫലസ്തീനുകളെ കൊന്നുതള്ളുന്ന, അവരുടെ രാജ്യം കയ്യേറുന്ന, അങ്ങനെ കപടരാജ്യം പണിത ആളുകൾ, സ്ത്രീകളെയും കുട്ടികളെയും നിരപരാധികളെയും കൊന്നുതള്ളുന്ന കാട്ടാളവർഗം, അവരോടുള്ള വെറുപ്പ് മനസാക്ഷിയുള്ളവരുടെ മനസ്സിൽ എന്നെന്നും അവശേഷിക്കും. ജൂതന്മാരോട് എന്നും അരിശത്തോടുകൂടി പെരുമാറിയ ഒരു കളിക്കാരനുണ്ട്, ക്രിസ്ത്യാനോ റൊണാൾഡോ. ഇസ്രായേലും പോർച്ചുഗലും തമ്മിൽ പണ്ട് ഒരു ഫുട്ബോൾ മത്സരം നടക്കുമ്പോൾ തന്റെ സഹതാരങ്ങളോടും മറ്റ് ടീമിലെ അംഗങ്ങളോടും നല്ല രൂപത്തിൽ വർത്തിക്കുന്ന, സ്നേഹം പുലർത്തുന്ന ക്രിസ്ത്യാനോ അന്ന് ഇസ്രായേൽ കളിക്കാരോട് അതിരൂക്ഷമായിട്ടാണ് പെരുമാറിയത്. ഫലസ്തീൻ പക്ഷത്ത് എന്നും നിലനിൽക്കുന്ന ആളാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ. ഇപ്പോഴിതാ ഒരു ഗുസ്തി മത്സരം ശ്രദ്ധേയമാകുന്നു. ജൂഡോ മത്സരത്തിൽ ഇസ്രായേലിന്റെ താരമായ ബറൂച്ചിയെ തജിക്കിസ്ഥാൻ താരമായ ഇരുപത്തിരണ്ടുകാരനായ ഇമോമാലി കളിക്കളത്തിൽ നടത്തിയ പ്രതികരണവും നിലപാടും ഏറെ ശ്രദ്ധേയമായി. ഇസ്രായേൽ എന്ന ജൂതരാജ്യത്തോടുള്ള അവഗണനയാണ് ആ മത്സരത്തിൽ നമുക്ക് തെളിഞ്ഞു കാണാൻ കഴിഞ്ഞത്. ഇസ്രായേൽ താരം കൈകൊടുക്കാൻ വേണ്ടി, സൗഹൃദത്തിന് വേണ്ടി വന്നപ്പോൾ അത് മുഖവിലക്കെടുക്കാതെ മത്സരത്തിലേക്ക് കടന്നു ഇമോമാലി. മത്സരത്തിൽ ഇസ്രായേൽ താരത്തെ മലർത്തിയടിച്ച് ഇരുപത്തിരണ്ടുകാരനായ ഇമോമാലി വിജയക്കൊടി പാറിച്ചു. അതെ, ജൂതരെ ലോകം വെറുക്കുകയാണ്. റബ്ബിന്റെ ശാപത്തിന്, കോപത്തിന് ഇരയായ വർഗം. അതേ, ജൂതരെ ഇന്ന് ലോകം വെറുക്കുകയാണ്. റബ്ബിന്റെ ശാപത്തിനും കോപത്തിനും ഇരയായ വർഗം. ഒരുപാട് പ്രവാചകന്മാരെ അറുകൊല ചെയ്തവർ, നിരപരാധികളെ കൊന്നൊടുക്കിയവർ, നിരപരാധികളുടെ ഭൂമി കയ്യേറിയവർ, ഇന്നവർക്ക് തിരിച്ചടികൾ ഓരോന്നായി ലഭിച്ചുകൊണ്ടിരിക്കുന്നു. അവരുടെ അഹന്തയുടെ, അഹങ്കാരത്തിന്റെ കൊമ്പ് ഒടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഹമാസും ഹിസ്ബുള്ളയും ഒക്കെ കണക്കിന് അവരെ പ്രഹരിച്ചു കഴിഞ്ഞു. ഫലസ്തീൻ മോചിതമാകും ഇൻഷാ അല്ലാ, സുമ്മ ഇൻഷാ അല്ലാ. നിരപരാധികളായ ഫലസ്തീൻ മക്കൾക്ക് നമുക്ക് പിന്തുണ പ്രഖ്യാപിക്കാം. ഇസ്രായേൽ ജൂത കാട്ടാളന്മാരുടെ ഉൽപ്പന്നങ്ങൾ അതിനായി നമുക്ക് ബഹിഷ്കരിക്കുകയും ചെയ്യാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഫലസ്തീൻ മക്കൾക്ക് വിജയം നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ അയ്യിദ് ഐദിൽ മുസ്ലിമീന ഫീ ഫലസ്തീൻ. ആമീന ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു.